നമ്മളെല്ലാവരും തന്നെ സ്വപ്നം കാണാറുള്ളവരാണ്. പലതരത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. ചിലർ ഓടുന്നതായിട്ടും ചാടുന്നതായിട്ടും നടക്കുന്നതായിട്ടും ഒക്കെ സ്വപ്നം കാണാറുണ്ട്. നമ്മൾ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും സ്വപ്നം കാണുന്നതായിട്ട് പറയപ്പെടാറുണ്ട്. നമ്മുടെ നിത്യജീവിതത്തെ ബേസ് ചെയ്ത് ഓരോരുത്തരുടെ സ്വപ്നങ്ങളും വ്യത്യസ്തമായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഒരു ദിവസം കാണുന്ന സ്ഥലങ്ങൾ അല്ലെ ഒരാൾ കണ്ടുമുട്ടുന്ന ആളുകളെയൊക്കെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ മിക്കവാറും സ്വപ്നം കാണാറുള്ളത്. ഏകദേശം 2000-ഓളം ആളുകൾ ഒരേ ആളുടെ മുഖം സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാലോ? എന്നാൽ ഇവരാരും തന്നെ ഈ ആളെ യഥാർത്ഥത്തിൽ കണ്ടിട്ട് പോലുമില്ല. എങ്കിൽ ആരാണ് ഈ മനുഷ്യൻ? നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ. 2006 ന്യൂയോർക്കിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാനായി ഒരു പേഷ്യന്റ് വരികയാണ്. അയാളുടെ സ്വപ്നത്തിൽ സ്ഥിരമായി ഒരാൾ വരുന്നുവെന്നും ഈ മനുഷ്യനെ ഒരിടത്തും വെച്ചും ഇയാൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നും മാത്രമല്ല ഈ സ്വപ്നങ്ങൾ കാരണം അയാൾക്ക് ശരിക്കും ഉറങ്ങാനും സാധിച്ചിരുന്നില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്ത അടയാളങ്ങളൊക്കെ വെച്ച് ഈ സൈക്കാട്രിസ്റ്റ് ഒരു സ്കെച്ച് വരച്ചുണ്ടാക്കുകയാണ്. അങ്ങനെ ഈ പേഷ്യന്റ് അയാളുടെ സെക്ഷൻ കഴിഞ്ഞ് തിരിച്ചുപോയി. അങ്ങനെ കുറച്ചു ദിവസത്തേക്ക് ഈ സ്കെച്ച് ആരും കാണാതെ ആ മേശയുടെ മൂലയ്ക്കിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഈ സൈക്കാട്രിസ്റ്റിനെ കാണാനായി മറ്റൊരു പേഷ്യന്റ് വന്നു. അവരുടെ സെക്ഷൻ കഴിയാറായപ്പോഴാണ് ആ മേശയുടെ മൂലയ്ക്കിരിക്കുന്ന ആ ഒരു സ്കെച്ച് ഈ പേഷ്യന്റ് ശ്രദ്ധിക്കുന്നത്. ഇതാര് വരച്ചതാണെന്ന് ചോദിച്ചെങ്കിലും തന്റെ പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് പുറത്തു പറയാൻ പറ്റാത്തതുകൊണ്ട് അയാൾ നടന്നതൊന്നും പറഞ്ഞില്ല. എങ്കിലും കാര്യം എന്താണെന്ന് ആ സൈക്കാട്രിസ്റ്റ് അന്വേഷിച്ചു. ഈ മനുഷ്യനും തന്റെ സ്വപ്നങ്ങളിൽ വരാറുണ്ടെന്നും എന്നാൽ ഇയാളെ ഒരിടത്ത് വെച്ച് ഇതിനു മുമ്പ് ഇയാൾ കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. ഇത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നിയ ആ സൈക്കാട്രിസ്റ്റ് ഈ ഒരു സ്കെച്ച് തന്റെ കൂട്ടുകാർക്കൂടെ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഏകദേശം 4ഓളം ആളുകളാണ് ഈ ഒരു മനുഷ്യനെ തിരിച്ചറിഞ്ഞത്. നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആളുകളെ അല്ലെങ്കിൽ നേരിട്ട് പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. എന്നാൽ നമ്മൾ ഇത് പലപ്പോഴും എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ട ആളുകളോ സ്ഥലങ്ങളോ ഒക്കെ ആകാം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു പോസ്റ്ററിൽ ഒരാളുടെ മുഖം നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മൾ അയാളെ ഓർക്കുന്നില്ലെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇയാളുടെ മുഖം ഓർത്തിരിക്കുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ അയാളെ സ്വപ്നം കാണാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഇവിടെയും ഇത്തരത്തിൽ തന്നെയുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇയാളെ കണ്ടു തിരിച്ചറിഞ്ഞു എന്ന് പറയുന്ന ആ നാലാളുകളും ഒരേ ലൊക്കാലിറ്റിയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ മുഖം ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചായിരിക്കും ഇവർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇയാളുടെ മുഖം ഇവർ സ്വപ്നത്തിൽ കണ്ടത്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ മനുഷ്യന്റെ മുഖം സ്വപ്നം കണ്ടതായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് വരാൻ തുടങ്ങി. Los Angeles, Paris, Rome, New Delhi, Moscow എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ഏകദേശം 2000-ഓളം ആളുകൾ ഇയാളുടെ മുഖം സ്വപ്നം കണ്ടതായിട്ട് റിപ്പോർട്ട് വന്നു. കഥകളനുസരിച്ച് ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ സ്വപ്നങ്ങളിലും ഇയാൾ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇയാൾ സ്വപ്നത്തിൽ ആ കാണുന്ന ആളെ കൊല്ലാൻ വരുന്നതായിട്ടും മറ്റു ചിലപ്പോൾ ഇയാൾ ആ ആളോട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുന്നതായിട്ടൊക്കെയാണ് കാണാറുള്ളത്. അങ്ങനെ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ് ആളുകൾ അയാളെ thisman എന്ന് വിളിക്കാൻ തുടങ്ങി. ഇയാളെ പറ്റി പല തിയറീസും ഇറങ്ങാറുണ്ട്. അതിലൊന്നാണ് ഇയാൾ ദൈവമാണ് എന്നാണ് ആളുകൾ പറയുന്നത്.
thisman.org എന്ന് പറയുന്ന ഒരു സൈറ്റും ഇയാളുടെ പേരിലുണ്ട്. ആൻഡ്രിയ നദേല എന്ന് പറയുന്ന ആളാണ് ഈ സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 2015 വൈസ് എന്ന് പറയുന്ന ഒരു മാഗസിനിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ നദേല പറയുന്നത് 2008 thisman അവളുടെ സ്വപ്നത്തിൽ വന്നുവെന്നും ഈ സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞുവെന്നുമാണ്. ഈ സൈറ്റിൽ നമ്മൾ കയറി നോക്കിയാൽ പല ആളുകളുടെ ടെസ്റ്റിമോണീസ്, അതുപോലെ തന്നെ ഇയാളെ ബേസ് ചെയ്തിട്ടുള്ള തിയറീസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു മനുഷ്യനില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഏകദേശം 2000-ഓളം ആളുകളുടെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്ന thisman എന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. 2010 നദേല തന്നെ thisman എന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം പല ആളുകളുടെ ഇടയിൽ ഇത് ശരിയാണോ തെറ്റാണോ എന്ന തരത്തിലുള്ള ഒരു ഡിബേറ്റ് വരെ ഉണ്ടായിരുന്നു. അങ്ങനെ 2015 നദേല വൈസ് മാഗസിനിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ thisman എന്നത് സത്യമാണെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് തന്നെ thisman എന്നത് ഒരു hoax ആണെന്ന് അവർ ക്ലാരിഫൈ ചെയ്തു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.